Chattampi Swamikal Sreenarayana ഗുരുവിന്റെ സമകാലികനും സുഹൃത്തും സഹകാരിയുമായിരുന്നു ചട്ടമ്പി സ്വാമികൾ. തിരുവനന്തപുരം നഗരത്തിൽ Kannammola എന്ന സ്ഥലത്ത് ഉള്ളൂർക്കോട് തറവാട്ടിൽ 1853 ആഗസ്റ്റ് 25-ന് ജനിച്ചു. അയ്യപ്പൻ എന്നായിരുന്നു ശരിയായ പേര്. കുഞ്ഞൻപിള്ള എന്ന ഓമന പേരിലാണ് അദ്ദേഹം ബാല്യകാലത്ത് അറിയപ്പെട്ടത്. പേട്ടയിൽ രാമൻപിള്ള ആശാനായിരുന്നു ആദ്യ ഗുരുനാഥൻ. ആശാന്റെ ഗുരുകുലത്തിൽ വിദ്യാർത്ഥികളെ നിയന്ത്രിച്ചിരുന്ന മോണിറ്റർ അഥവാ ചട്ടമ്പി ആയിരുന്നതിനാൽ പിന്നീട് ചട്ടമ്പി എന്ന പേരിൽ അറിയപ്പെട്ടു. അമ്മയുടെ മരണശേഷം നാടുവിട്ട കുഞ്ഞൻപിള്ള ദക്ഷിണേന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. ഈ സഞ്ചാരത്തിനിടയിൽ പ്രസിദ്ധരായ പല ഋഷികളെയും പരിചയപ്പെട്ടു. ക്രിസ്തുമതം, ഇസ്ലാം എന്നീ മതങ്ങളിലെ തത്വസംഹിതകളിലും പാണ്ഡിത്യം നേടി. പിന്നീട് ഷൺമുഖദാസൻ എന്ന പേരിൽ സന്യാസം സ്വീകരിച്ചു. തിരുവനന്തപുരത്ത് തിരികെത്തിയ അദ്ദേഹം അയിത്തം, താലികെട്ട് കല്യാണം, തിരണ്ടുകുളി തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകി. നായർ സമുദായത്തിൽ നവോത്ഥാനത്തിന്റെ വിത്തുപാകുവാൻ ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തനങ്ങൾക്കായി. ചട്ടമ്പി സ്വാമികൾ വിജ്ഞാനത്തിന്റെ ഒരു ഖനി തന്നെയായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വിദ്യാധിരാജൻ എന്ന് വിശേഷിപ്പിച്ചു. തന്റെ തൂലികയെ സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപകരണമായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് സ്വാമികൾ രചിച്ച പുസ്തകമാണ് Pracheena Malayalam. മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന വാദമാണ് തന്റെ ആദ്യ ഭാഷ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമത നിരൂപണം, VedadikaraNirupanam, Advaita Chintha paddhathi, ചിദാകാശലയം, അദ്വൈത പഞ്ജരം, ബ്രഹ്മത്വ നിർഭാസം, നിജാനന്ദ വിലാസം, Vedaantha Saaram, സർവമത സാമരസ്യം, പരമഭട്ടാര ദർശനം എന്നിവ അദ്ദേഹത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട കൃതികളാണ്. 1924 മെയ് 5-ാം തീയതി പനമനയിൽ വെച്ച് അദ്ദേഹം സമാധിയടഞ്ഞു. അദ്ദേഹത്തിന്റെ സമാധി സ്ഥാനത്ത് ശിഷ്യന്മാർ പണികഴിപ്പിച്ച ബാലഭട്ടാരക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.